എന്താ കല്ലുവോ? കല്ലുവോ? എന്താ?
അതെ, അച്ഛനെ വിഷമിച്ചു.
ഏ?
വിഷമിച്ചു.
എന്ത്?
വിഷമിച്ചു.
ആര്?
എന്നെ.
ആര്?
അച്ഛൻ.
അച്ഛനാ? അച്ഛൻ എന്തിനാ നിന്നെ വിഷമിപ്പിച്ചേ?
ഞാൻ ഉമ്മ തരാൻ പറഞ്ഞു, അപ്പൊ വിഷമിച്ചു.
നീ ഉമ്മ തരാൻ പറഞ്ഞാ അച്ഛനോടാ? അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞേ?
ചോദിച്ചാൽ ഉമ്മ തരാൻ പാടുള്ളൂ.
ആ, ചോദിക്കുമ്പോ ഉമ്മ തരണമെന്നല്ലേ? നീ അച്ഛൻ നേരത്തെ ചോദിച്ചപ്പോ കൊടുത്തില്ലല്ലോ. അപ്പൊ നീ ചോദിക്കുമ്പോ എങ്ങനെ അച്ഛൻ തരിക നിനക്ക്? ഒരു സോറി പറഞ്ഞിട്ട് ഒരു ഉമ്മ കൊടുത്തോക്ക് പോയിട്ട്. ദേ അച്ഛൻ വരുന്നേ. ഒരു ഉമ്മ കൊടുത്തോക്ക് സോറി പറഞ്ഞിട്ട്. അച്ഛൻ ചോദിച്ചു കഴിഞ്ഞ് ഉമ്മ തരാന്ന് പറ. അപ്പൊ അച്ഛൻ തരും, തരും ഉമ്മ. അല്ല, നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? നിനക്ക് ഉമ്മ വേണ്ട? ഇനി കരയരുത് കേട്ടോ അവിടെ. നിനക്ക് ഉമ്മ വേണ്ട? വേണാ? ഏ, ഒന്ന് ചോദിക്ക അച്ഛനോട്.
എന്താ വേണ്ടേ? ഏ, എന്താ വേണ്ടേ? ആ, എന്താ വേണ്ടേ നിന്നോട്? എന്താ വേണ്ടത്? ഞാൻ പോട്ടെ? ഏ, ഞാൻ പോട്ടെ കല്ലോ? ശരിട്ടാ, പോട്ടെ. ഏ, എന്താ? ഏ, വായെന്നോ? ആ, വന്ന്.
കുത്തുണ്ട് താടി, അതന്നെയാണ് അത് ഉമ്മ തരാത്ത.
ഒരു ഉമ്മ കൂടിയിട്ട് അച്ഛനും ഉമ്മ കൂടിയിട്ട് സ്വത്തുമണി. Love you.
ആ തൈരൊക്കെ മോത്തായിണ്ടാവും ട്ടോ.
ബൈ.
ഇപ്പൊ സന്തോഷായ? വിഷമിപ്പിച്ചല് മാറിയാ? മാറിയാ?